നമസ്കാരം, Sreeni Alakode. ഇങ്ങ് തളിപ്പറമ്പിനടുത്ത് ഏഴോത്ത് നിന്നാണ്. ഈ കാണുന്നതേ ഏഴോം പഞ്ചായത്ത് ഓഫീസിൻ്റെ അടുത്ത് നിന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വനിതാ അപ്പാരൽ പാർക്കാണ്. ദാ കണ്ടോ അവിടെ ആ അപ്പാരൽ പാർക്കിൻ്റെ അടുത്ത് തൊട്ടിപ്പുറത്ത് ഒരു മനോഹരമായ ബിൽഡിംഗ്, ഏതാണ്ട് അയ്യായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. എന്തെങ്കിലും സംരംഭം തുടങ്ങണം, എന്തെങ്കിലും സംരംഭം തുടങ്ങണം, പക്ഷേ സ്ഥലമില്ല, കെട്ടിടമില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ആളുകളുണ്ട്. അവർക്കുള്ള ഒരു സാധനമാണ് കേട്ടോ. മൂന്ന് ഭാഗം റോഡാണ്. ദാ ഇതിലൊരു റോഡ്, അതിന് പിറകിലൊരു റോഡ്, ദാ ഇതിലെ വേറെ റോഡ്. അപ്പോൾ മൂന്ന് ഭാഗം റോഡിലൊരു എൺപത് സെൻറ്റ് പ്രോപ്പർട്ടിയാണ്. അതുമാത്രമല്ല ഈ ബിൽഡിംഗ് നിൽക്കുന്ന സ്ഥലം കണ്ടോ, ഈ ബിൽഡിംഗ് നിൽക്കുന്ന സ്ഥലവും അതിന് ചുറ്റുമായിട്ടുള്ള സ്ഥലം ഒരു ഇരുപത്തഞ്ച് സെൻറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പം ഇത് രണ്ട് തരത്തിൽ കൊടുക്കുകയാണ്. ഇതൊന്നുകിൽ മൊത്തത്തിൽ വിലയ്ക്ക് കൊടുക്കും, ഇല്ലെങ്കിൽ ഇത് ലീസിനും കൊടുക്കും. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്തെ വിശേഷങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങളൊന്ന് നോക്കി പോകും. ഇത് കയറി വരുമ്പോൾ കാണുന്നൊരു ഒരു ഓഫീസ് മുറിക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനം കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമ്മളൊരു ഹാളാണ്. ഇവിടെയൊക്കെ നല്ല റിസപ്ഷൻ കൗണ്ടറൊക്കെ അവിടെ ഇട്ട് കഴിഞ്ഞാൽ എത്ര ഭംഗിയുണ്ടാവും അല്ലേ. റിസപ്ഷൻ കൗണ്ടറൊക്കെ ഇട്ടിട്ട് നല്ല ആളുകൾക്ക് ഇങ്ങനെ കയറി വന്ന് സ്വീകരിക്കുന്നു. ഇവിടെ സോഫയ്ക്ക് ഇട്ടിട്ടുള്ളൊരു സംഭവം. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ഇങ്ങോട്ടേക്ക് പോവുകയാണ്. ഇതൊരു വിശാലമായ ഹാളാണ്. ആ ഹാളിനിടയിൽ പലയിടത്തും ഇതാ റൂമുകളുണ്ട്. ഇത് കയറി വരുമ്പോൾ തന്നെ വലതുവശത്തുള്ള ഒരു ചെറിയ റൂമാണ്. ഇത് വേറൊരു റൂം ഇവിടെയുണ്ട്. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ പോവുകയാണ്. ഇതാ അവിടെ ഈ ഭിത്തി ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് ചെയ്തിട്ട് അവിടെ ഒരു റൂം ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് വിശാലമായ ഒരു വാർഡിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന വാർഡ്, ആളുകളെ കിടത്തി ചികിത്സിക്കാനൊക്കെ പറ്റുന്ന ഒരു സംഭവങ്ങളുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കിടത്തി ചികിത്സിക്കാൻ പറഞ്ഞത് ആയുർവേദ ആശുപത്രി എന്നുള്ള വിധത്തിൽ എൻ്റെ മനസ്സിൽ കയറിയ ഒരു സംഭവമാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ആയുർവേദ സ്പാ സെൻറ്റർ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ മറ്റുള്ള പല സംരംഭങ്ങളും നിങ്ങൾക്ക് പല പല ഐഡിയകളുണ്ടാവുമല്ലോ. പിന്നെ ഇപ്പോൾ യന്ത്രങ്ങൾ വെക്കാനൊക്കെ ആണെങ്കിൽ അതിനുള്ള സംവിധാനങ്ങളുണ്ട്. ഏത് വിധത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം അങ്ങനെ പോയി കഴിഞ്ഞാൽ നല്ല ഒരു അടുക്കളയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇത് ഒരു അടുക്കളയാണ്. അടുക്കള വിശാലമായ ഒരു അടുക്കളയാണ്, നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടെ എത്ര വലിപ്പമുണ്ട് നോക്കിയാൽ നമുക്ക് ഒരുപാട് ആളുകൾ ഭക്ഷണം പാചകം ചെയ്യാൻ പറ്റും. നല്ലൊരു അടുപ്പൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. ഇത് പിന്നെ ഒരു ഒരു വർക്ക് ഏരിയ പോലത്തെ ഒരു ഏരിയ ആണ്. ഇവിടെ നമുക്ക് ക്ലീനിങ് സെക്ഷനോ അല്ലെങ്കിൽ ഇവിടെ തന്നെ റൂമായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇത് ഇത് വിശാലമായൊരു സ്ഥലമാണ്. അപ്പോൾ അങ്ങോട്ട് പുറത്തിറക്കി ഇറങ്ങിയാൽ രണ്ട് ശൗചാലയങ്ങൾ കാണാം. ഇതാ രണ്ട് ശൗചാലയങ്ങൾ. ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഇത് പണ്ട് ഒരു ആയുർവേദ സംവിധാനത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു ബിൽഡിംഗ് ആണ്. അപ്പം അതിപ്പം റിനോവേഷൻ ചെയ്തിട്ട് ഇങ്ങനെ എടുത്തിരിക്കുന്ന സംഭവമാണ്. ഈ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും ഈ ബിൽഡിംഗ് കൂടി വേണമെങ്കിൽ ലീസിനും വിലക്ക് കൊടുക്കും. മൊത്തത്തിൽ എൺപത് സെൻറ്റ് സ്ഥലമാണ്. ആ എൺപത് സെൻറ്റ് സ്ഥലവും ഈ ബിൽഡിംഗും വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ ആവശ്യക്കാരെ ഇതിനടിയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ വിളിച്ചോളൂ. ആദ്യം വിളിക്കുന്നവർക്ക് നറുക്ക് വീഴും. ഇത് കിട്ടിക്കഴിഞ്ഞാൽ സംഭവം തന്നെയാണ്. ഇത് ബഹ്റൈനിലുള്ള ഒരു പ്രവാസി മലയാളിയുടെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വന്ന് പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹം എന്നോട് വിളിച്ചു പറഞ്ഞു, അപ്പോൾ ഇങ്ങനെ സംഭവമുണ്ട്, ഒന്ന് പരിചയപ്പെടുത്തിയാൽ നല്ലതാണ്, ആർക്കെങ്കിലും ഉപകാരപ്പെട്ട, നമ്മുടെ നാട്ടിൽ ഒരുപാട് സംരംഭകരുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ അവർക്കാർക്കെങ്കിലും ഉപകാരപ്പെട്ടെന്നേ. ഒരു കാര്യം പറയാൻ പറ്റും കേട്ടോ. അതേ ഈ ബിൽഡിംഗ് ഇരിക്കുന്നതേ നമ്മുടെ പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്ന് ഏതാണ്ട് മൂന്നര കിലോമീറ്റർ, പഴയങ്ങാടിയിൽ നിന്ന് നാല് കിലോമീറ്റർ, തളിപ്പറമ്പ് നിന്ന് വെറും ഏഴ് കിലോമീറ്ററാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിലൊരു ഇപ്പോൾ എന്തെങ്കിലും ചെറിയൊരു മിനി ഓഡിറ്റോറിയം പോലെ, അല്ലെങ്കിൽ ഇപ്പോൾ ഹോം സ്റ്റേ പോലെ, അതുപോലെ തന്നെ ആയുർവേദ ആശുപത്രി പോലെ, അതുപോലെ വേറെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് പോലെ നിങ്ങൾക്ക് എന്തിനും തുടങ്ങാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഇതിന് മുകളിൽ വലിയ അയ്യായിരം സ്ക്വയർ ഫീറ്റ് ആ മുകളിലത്തെ കാഴ്ചയുണ്ട്. നിങ്ങൾ അയ്യായിരം സ്ക്വയർ ഫീറ്റിലാകുമ്പോൾ നിങ്ങൾക്ക് അതിന് മുകളിൽ വേണമെങ്കിൽ റൂഫൊക്കെ ഇട്ടിട്ട് അതിന് മുകളിൽ വേറെ എന്തെങ്കിലും സംവിധാനം വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ മറക്കണ്ട, ഈ നമ്പറിൽ വിളിക്കുക. അപ്പോൾ വിളിക്കാൻ മറക്കണ്ട കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയതുകൊണ്ട് ഒന്ന് ഷെയർ ചെയ്യാനും മറക്കാൻ പാടില്ല. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.